തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഔദ്യോഗിക സമയം അവസാനിച്ചപ്പോൾ ഏകദേശം എഴുപത്തൊന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ തവണ എഴുപത്തി ഒമ്പത് പോയിൻറ്റ് ഒൻപത് ശതമാനമായിരുന്നു. ഇപ്പോൾ എഴുപത് ശതമാനം പിന്നിട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴും ചില ബൂത്തുകളിൽ ക്യൂ നിൽക്കുന്ന ആളുകൾ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ പോളിംഗ് സമയം ഇത് ഇനിയും വർദ്ധിച്ചേക്കാം. അതുപോലെ അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനവും അല്പം കൂടി ഉയരാൻ സാധ്യതയുണ്ട്. എങ്കിലും കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനമായ എഴുപത്തിയൊമ്പത് പോയിൻറ്റ് ഒമ്പതിൽ എത്താനുള്ള സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ത്രികോണ മത്സരം നടന്ന തൃശ്ശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി കുടുംബസമേതം എത്തി വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ വട്ടിയൂർക്കാവിലെ സ്വന്തം മണ്ഡലത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാർ ആ, അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ മുറ്റിച്ചൂരിലെ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. വലിയ തോതിലുള്ള പോളിംഗാണ് രാവിലെ മുതൽ കാണിച്ചിരുന്നതെങ്കിലും ഉച്ചയോടെ ഉച്ച കഴിഞ്ഞ ശേഷം പോളിംഗ് ശതമാനം കുറയുകയായിരുന്നു. ആ, തൃശ്ശൂരിൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഇടയ്ക്ക് ഉണ്ടായി. ആ, തൃശ്ശൂർ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂളിൽ അവിടെ കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് ആരോപിച്ച് എൽ ഡി എഫ് ഉണ്ടാക്കിയ പ്രശ്നം, അതിനുശേഷം അവിടെ ബി ജെ പി പ്രവർത്തകർ എത്തുകയും അത്തരം വോട്ടുകൾ ചേർത്തിട്ടില്ല എന്ന് പറയുകയും ആ, അധികൃതരുമായി ചെറിയ രീതിയിൽ ചെറിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാകുകയും ചെയ്തു. എന്നാലും പോളിംഗ് തടസ്സപ്പെടുകയോ അതുമൂലമുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് സമാധാനപൂർണ്ണമായി തന്നെ പോളിംഗ് പോളിംഗ് ആ, കഴിഞ്ഞു. തൃശ്ശൂർ മണ്ഡലത്തിൽ ആ, ആകെയും സമാധാനപൂർണ്ണമായൊരു പോളിംഗാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ, തൃശ്ശൂരിലെ പോളിംഗ് സമയം ഔദ്യോഗികമായി തന്നെ അവസാനിച്ചു കഴിഞ്ഞു. ഇനി മുപ്പത്തിയെട്ട് ദിവസത്തെ കാത്തിരിപ്പാണ്. അതിനുശേഷം ജൂൺ നാലിന് തൃശ്ശൂരിലെ വോട്ടർമാർ കാത്തിരിക്കുന്ന ആ വിധിയിലേക്ക് തൃശ്ശൂർ മണ്ഡലം എത്തും. തൃശ്ശൂരിലെ നമ്പൂതിരി വിദ്യാലയം പോളിംഗ് സ്റ്റേഷനിൽ നിന്നും അജീഷ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.